ഉറ്റവർ ഉപേക്ഷിച്ച വയോധികർക്ക് സ്നേഹം വിളമ്പി രാജകുമാരി ഹോളി ക്യൂൻസിലെ കുരുന്നുകൾ. സ്കൂളിൽ നടത്തിവരുന്ന സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി കുരുവിള സിറ്റി ഗുഡ് സമരിറ്റൻ ആശ്രമത്തിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു നൽകി. പ്രായമായ വയോധികർക്കൊപ്പം ഒരു ദിവസം ചെലവഴിച്ചാണ് കുട്ടികൾ മടങ്ങിയത്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kuruvila city good Samaritan ആശ്രമത്തിലെ അമ്മമാരും അച്ഛന്മാരും വലിയ സന്തോഷത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം. സ്നേഹം പങ്കിടാൻ കുട്ടിപ്പട്ടാളം തന്നെയാണ് ആശ്രമത്തിൽ എത്തിയത്. സ്കൂളിൽ നടപ്പിലാക്കുന്ന സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾ വിവിധ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുകയായിരുന്നു.
ഞങ്ങൾ ഹോളി ക്യൂൻസ് യുപി സ്കൂളിൻ്റെ ഒരു മുഖമാണ് ശരിക്കും സ്നേഹപൂർവ്വം പദ്ധതി. ഞങ്ങൾ യഥാർത്ഥത്തിലൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തോടൊപ്പം തന്നെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റും കൂടിയാണ്. ഒരു വർഷം ആറേഴ് ഘട്ട പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഈ വർഷത്തെ 2025-ലെ പ്രവർത്തനങ്ങളാണ് ഈ തുടക്കം കുറിക്കുന്നത്. അത് ഇന്ന് ഇവിടെ ഗുഡ് സമരിറ്റൻ ആതുരാശ്രയത്തിൽ വെച്ച് നടത്താൻ സാധിച്ചത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് മൂല്യബോധം പകർന്നു കൊടുക്കുക, ഇന്ന് ഈ നാട്ടിൽ നിന്നും അറ്റുപോയിക്കൊണ്ടിരിക്കുന്ന ഈ മൂല്യബോധത്തെ ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ ആയിരിക്കുക.
ആശ്രമത്തിൽ എത്തിയ കുട്ടികൾ ഭക്ഷ്യവസ്തുക്കൾ കൈമാറിയതിനോടൊപ്പം വയോധികരെ പരിചരിക്കുകയും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് കുട്ടികളുടെ നേതൃത്വത്തിൽ സ്കൂളിൽ നടപ്പിലാക്കുന്നത്. നിർധനരായ വിദ്യാർത്ഥികൾക്കായി ബാഗും നോട്ട് ബുക്കുകളും ശേഖരിക്കുകയും അനാഥാലയങ്ങളിലേക്ക് ഓണക്കിറ്റുകൾ എത്തിച്ചു നൽകുകയും ചെയ്തു. രാജാക്കാട് റോട്ടറി ക്ലബിനോട് സഹകരിച്ച് വീൽ ചെയർ വിതരണവും നടത്തി. ഒരു കുടുംബത്തെ ദത്തെടുത്തിട്ടുമുണ്ട്. രോഗികൾക്ക് ജീവൻ രക്ഷാമരുന്നുകൾ, ഡയാലിസിസ് കിറ്റ് വിതരണം തുടങ്ങി മറ്റ് നിരവധി പദ്ധതികളും നടപ്പിലാക്കി. ഈ വർഷത്തെ ആറാം ഘട്ട പദ്ധതിയാണ് ആശ്രമത്തിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചത്.
ഞങ്ങൾ ഒത്തിരിയേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആറാം ഘട്ടമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ ഒരുപാട് അപ്പച്ചന്മാരെ അമ്മച്ചിമാരെയൊക്കെ കണ്ടു. ഇവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ബാക്കിയുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിട്ട് പറയും.
പരിപാടിയുടെ ഉദ്ഘാടനം നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജു കാരക്കാട്ട് നിർവഹിച്ചു. AM News network, Rajakkad.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.